Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെ അച്ഛനും അമ്മയും ഉപദേശിക്കുകയാണ്, അവൾക്ക് വേണ്ടി ഇനി എൻ്റെ മോൾ ഒരു ത്യാഗത്തിന് നിൽക്കരുത്, അവൾക്ക് വേണ്ടി ത്യാഗം ചെയ്തപ്പോ അവളെക്കാളും വലിയ കുറ്റക്കാരിയായില്ലേ എൻ്റെ മോള്, ഇനി എൻ്റെ മോൾ അവൾക്ക് വേണ്ടി ഒന്നും ചെയ്യരുത്, എൻ്റെ മോൾ എൻ്റെ മോളുടെ ജീവിതം നോക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അതെല്ലാം കഴിഞ്ഞ് അവരങ്ങനെ ഇറങ്ങുമ്പോൾ എൻ്റെ ചേച്ചിക്ക് എന്നും കരയാനാണല്ലോ വിധിയെന്നും പറഞ്ഞുകൊണ്ട് നയനെ നയനയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്ന നന്ദുവിനോട്, ദേ എൻ്റെ മോള് നന്നായിട്ട് പഠിക്ക്, ചേച്ചിയുടെ ജാതകത്തിൽ ഈ കരച്ചിലൊക്കെ ഉള്ളതാണ്, നല്ലപോലെ പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിച്ച് മോൾക്ക് പറ്റിയൊരു പയ്യനെ വിവാഹം കഴിച്ച് ജീവിക്ക് എന്നൊക്കെ പറഞ്ഞ് നയന നന്ദുവിനെയും സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് അവരങ്ങ് ഇറങ്ങിപ്പോയി. നന നയന കരഞ്ഞകത്തേക്ക് ഓടിക്കയറിപ്പോയി. അപ്പോഴേക്കും അനി അങ്ങോട്ടേക്ക് വന്നു. അനി വന്ന് ഇവരെ പോകുന്നത്, നിസ്സഹായരായി ഇവർ പോകുന്നത് നോക്കി കാണുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മുടെ ജയനെ ആണ്. ജയൻ ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുമ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നു. അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ എന്തോ പ്രശ്നം അച്ഛനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയതായിരുന്നു. അതിനെപ്പറ്റി ജയനോട് ഞാൻ ചോദിച്ചതുമല്ലേ, എന്നിട്ടും ജയേട്ടൻ ഒരു അക്ഷരം പോലും എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ, പറഞ്ഞിട്ട് എന്തിനാ ദേവാ കാര്യം, ഒരു കാര്യമില്ല. ഇന്ന് അച്ഛൻ അസുഖമാണെന്ന് അറിഞ്ഞപ്പോ നിങ്ങൾക്കുണ്ടായ ഞെട്ടലും വേദനയും എത്രത്തോളമാണെന്ന് എനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ പറയുന്നു നമ്മുടെ ജയൻ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ നിന്നോ നിങ്ങളോടൊന്നും ഒന്നും പറയാതിരുന്നതെന്നുള്ള കാര്യവും പറയുകയാണ്. അച്ഛൻ അസുഖമാണെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മുടെ മോൻ എത്രമാത്രം സങ്കടം അടക്കി പിടിച്ചാണ് നടന്നത് എന്ന് തനിക്ക് അറിയാമോ എന്ന് ചോദിച്ചു. അതൊന്നും അമ്മയ്ക്കറിയണ്ടല്ലോ. അവനും ഞാനും ഒക്കെ നിങ്ങളുമായി കളിച്ച് ചിരിച്ച് നടന്ന സമയത്തേക്ക് ഉള്ളിൽ പൊള്ളുന്ന വേദനയായിരുന്നു എന്ന് പറഞ്ഞു. അച്ഛന് വേണ്ടിയാണ് അവൻ സ അവൻ അച്ഛന് വേണ്ടിയാണ് ഇത്രയ്ക്കൊക്കെ സഹിച്ചതെന്ന് പറഞ്ഞപ്പോ അവൻ എന്നേക്കാൾ പ്രാധാന്യം നയനയ്ക്ക് കൊടുക്കുമ്പോഴൊക്കെ ഞാൻ അവനെ വല്ലാണ്ട് വിമർശിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ അവന്റെ ഉള്ളിൽ ഒരു ഭാരമുണ്ട് എന്നുള്ള കാര്യം അവൻ എന്നോട് പറയാറുണ്ടായിരുന്നു. എന്നാൽ അത് ഇത്രത്തോളം ആകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്ന് ദേവയാനി ഭർത്താവിനോട് പറയുക. ഞാനും അച്ഛനും തമ്മിലുള്ള ബന്ധത്തെക്കാൾ ദൃഢമാണ് അവനും അവന്റെ മുത്തശ്ശനും തമ്മിലുള്ള ബന്ധമെന്ന് തനിക്കറിയാമല്ലോ. മക്കളും കൊച്ചുമക്കളും ഒക്കെ മുതിർന്നപ്പോ മൂർത്തി ജ്വല്ലറിയുടെ എം ഡി സ്ഥാനം കൊടുത്തത് മുത്തശ്ശൻ അവനാ. അവനെ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് അച്ഛൻ. അതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്തത്. അവൻ എത്രമാത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ വീർപ്പുമുട്ടിയാണ് ജീവിച്ചത് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് ദേവയാനി ജയനോട് പറയുന്നു. മുത്തശ്ശനെയും അമ്മയെയും ഒരേ സമയം സന്തോഷിപ്പിക്കേണ്ട ഒരു ഗതികെട്ട ഒരു അവസ്ഥയിലായിരുന്നു അവനെന്ന് എനിക്കിപ്പോ മനസ്സിലായി എന്ന് പറഞ്ഞപ്പോ, നമ്മുടെ വീട്ടില് ഈ നമ്മുടെ മോനെ ഈ വീട്ടിലുള്ളവര് കഴിഞ്ഞിട്ടേ മറ്റാരും ഉള്ളൂ, പ്രത്യേകിച്ച് താനും അച്ഛനും അമ്മയും ഒക്കെ. അവ നിങ്ങളൊക്കെ അവന്റെ ഹൃദയത്തിൽ തന്നെയാ. അങ്ങനെയുള്ള മോന്റെ സന്തോഷം, അവന്റെ ലൈഫ്, അതൊക്കെയാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. പക്ഷെ ജയേട്ടാ, നവ്യയും നയനയും ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമല്ലേ ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടായത് എന്നുള്ള കാര്യം ദേവയാനി ചോദിക്കുവാണ്. അങ്ങനെയെങ്കിൽ എല്ലാം പെട്ടെന്ന് മനസ്സിലാക്കുന്ന അച്ഛനെന്താ അതുമാത്രം അംഗീകരിക്കാൻ ഇത്ര പ്രയാസം? നയനയാണ് ഈ വീടിന്റെ വിളക്കെന്ന് അച്ഛൻ ഏതു നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു.
നന്നായി മനുഷ്യ മനസ്സറിയാവുന്ന ഒരാളാണ് എൻ്റെ അച്ഛൻ. എന്തു പറഞ്ഞാലും അളന്നു കുറിച്ച് മാത്രമേ അച്ഛൻ സംസാരിക്കാറുള്ളൂ. പറയുന്ന കാര്യങ്ങളിൽ അച്ഛൻ ഉറച്ചു നിൽക്കും. അങ്ങനെയുള്ള അച്ഛന് നയനമോൾ ഈ വീടിന്റെ നല്ല മരുമകളാണെന്ന് തോന്നിയെങ്കിൽ അവൾ നല്ലവള് തന്നെയാ. ആദർശിന് അവളേക്കാൾ നല്ലൊരു പെൺകുട്ടി ഭാര്യയായി വരില്ല എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം സത്യമായ കാര്യമാണ്. ഇനിയെങ്കിലും താനത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അത് ഗുണത്തേക്കാൾ ഏറെ ദോഷമേ ഉണ്ടാക്കുകയുള്ളൂ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ആദർശിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി മോനെ കാണാനായിട്ട് പോണു. അങ്ങനെ മോനെ കാണാൻ പോകുന്ന അമ്മ ചെല്ലുമ്പോ മോൻ തകർന്നിരിക്കുന്ന കാണുന്നത്. അപ്പൊ എന്റെ പൊന്നുമോനെല്ലാം ഉള്ളിലൊതുക്കി നടക്കായിരുന്നല്ലേ എന്ന് അമ്മ മോനോട് ചോദിക്കുമ്പോ അമ്മയുടെ കൈ പിടിച്ച് മകൻ ഭയങ്കര കരച്ചില. അമ്മേ, എന്റെ മനസ്സിലൊരു വിങ്ങലുണ്ടെന്ന് ഞാൻ എപ്പോഴും അമ്മയോട് പറയാമാ പറയാമായിരുന്നില്ലേ? ആ വിങ്ങലാണ് ഇന്ന് അമ്മ ഉൾപ്പെടെയുള്ള എല്ലാവരും അറിഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു. എന്റെ മോനെ, ഇത് നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞു പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അന്നേരം അമ്മ, അമ്മേ, മുത്തശ്ശനെ സ്നേഹിക്കുന്നവരാ ഈ വീട്ടിലുള്ള എല്ലാവരും. അപ്പൊ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആരെയും വേദനിപ്പിക്കണ്ടെന്ന് ഉറപ്പിച്ച് തന്നെയാ ഞാൻ മുന്നോട്ട് പോയത്. എന്നാലും ഇതൊരു വല്ലാത്ത സങ്കടമായി പോയല്ലോടാ മോനെ. ഇതിനെന്താണ് അമ്മ പറയണ്ടേ? അമ്മേ, ദേ മുത്തശ്ശൻ മുത്തശ്ശൻ ഇനി അധിക കാലം നമ്മുടെ കൂടെ ഇല്ല, വളരെ കുറച്ചു കാലം മാത്രമേ ഉള്ളൂ. ആ മുത്തശ്ശനെ വേദനിപ്പിക്കരുതമ്മേ. മുത്തശ്ശനോ നിങ്ങളോ ആരും ഈ സങ്കടങ്ങളൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാ ആരോടും പറയാതിരുന്നത്. അമ്മയെ ഒരിക്കലും വിഷമിപ്പിക്കരുത്, അതുപോലെ അവളെ ഒരിക്കലും വിഷമിപ്പിക്കരുതെന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോ എനിക്ക് വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല അമ്മേ എന്ന് പറഞ്ഞു. അമ്മേ, ഇന്ന് നവ്യ ചെയ്തത് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റാണെന്നുള്ള കാര്യം ആദർശ് പറഞ്ഞു. എന്നാൽ അതിന് കൂട്ടുനിന്ന നയന അതിനേക്കാളും വലിയ തെറ്റുകാരിയായിട്ടാ ഞാൻ കാണുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. പ്രത്യേകിച്ച് എൻ്റെ സ്വഭാവം അവൾക്കറിയാവുന്നതായിട്ടും അവൾ എന്നോടത് മറച്ചു വെച്ചു എങ്കിൽ അത് അതാണ് എൻ്റെ സങ്കടം എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അത് അതെനിക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്നുള്ള കാര്യങ്ങളും പറയാം. മുത്തശ്ശനും വേണ്ടി ഇനിയും ഞാൻ അഭിനയിക്കാം, പക്ഷെ അവൾ ചെയ്ത ഈ പ്രവൃത്തി മറന്നുകൊണ്ട് അവളെ സ്നേഹിക്കാൻ എനിക്ക് പറ്റില്ല അമ്മേ എന്നുള്ള കാര്യം നമ്മുടെ ആദർശ അമ്മയോട് പറഞ്ഞു. ദേവയാനി ഇതൊക്കെ കേട്ട് ഇങ്ങനെ അന്തിച്ച് നിൽക്കുക. പക്ഷെ മുത്തശ്ശന്റെ കാര്യം ഓർക്കുമ്പോ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണല്ലോ മോനെ നമ്മൾ നിൽക്കുന്നത് അമ്മ മോനോട്. അവള് വീട് വിട്ടു പോകാൻ പോയപ്പോ ഇന്ന് വരെയും ആരുടെ മുന്നിലും താഴാത്ത അവൾ മുത്തശ്ശൻ അവളോട് തൊഴുതു പറയുകയായിരുന്നു പോകരുതെന്ന്. അപ്പോ അതെന്നെയും അത്ഭുതപ്പെടുത്തി. ഇത്രയും വലിയൊരു തെറ്റ് ചെയ്ത അവളോടും അവളുടെ ചേച്ചിയോടും ഒരിക്കലും ക്ഷമിക്കേണ്ട ഒരാളല്ല മുത്തശ്ശൻ. എന്നിട്ടും എന്തുകൊണ്ടാണ് അവരെ ഇവിടെ നിർത്തണമെന്ന് വാശി പിടിക്കണമെന്ന് പിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞപ്പോ ഈ വീട്ടിലേക്ക് കയറി വന്ന മരുമക്കളാ ഞാനും ജാനകിയൊക്കെ, ഞങ്ങളെ പോലും മറന്നുകൊണ്ട് മുത്തശ്ശൻ അവൾ അവൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഞാൻ പടിയിറങ്ങി പോകുമെന്ന് പറഞ്ഞിട്ടും അവളെ വിടാൻ മുത്തശ്ശൻ തയ്യാറായില്ല. അതിനെന്തോ ഒരു വലിയ കാരണമുണ്ട് മോളെ മോനെ, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇതേസമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ കേട്ടോ, നവ്യ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു, ഭയങ്കര ചിരിയും ചിരിച്ചിരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ നയനി അങ്ങോട്ടേക്ക് ചെന്നു. നയനയെ കണ്ടപ്പോ പൊട്ടിച്ചിരിക്കുക. എന്തിനാ ചേച്ചി ചിരിക്കുന്നേ? അല്ല, നമ്മൾ എത്ര നാള് ഭയന്നുകൊണ്ട് നടക്കുമായിരുന്നു ഈ സംഭവത്തിന്റെ പേരില്. എന്തായാലും അതിനൊരു അവസാനമായി, അത് ഡിമ്മെന്നങ്ങ് അവസാനിച്ചു. ഓ, എന്തായാലും അത് പെട്ടെന്ന് കെട്ടടങ്ങി. നിമിഷം നേരം കൊണ്ട് മനസമാധാനവും കിട്ടിയില്ലേ എന്ന് നവ്യ പറയുമ്പോ, ആർക്കും മനസമാധാനം കിട്ടിയെന്നാ പറഞ്ഞത്? എന്ത് മനസമാധാനം കിട്ടിയെന്നാ ചേച്ചി ഈ പറയുന്നത്? തെറ്റ് ചെയ്തതിനേക്കാളും അതിന് കൂട്ടുനിന്ന് എന്നെ എല്ലാവരും പഴിക്കുന്നതെന്നുള്ള കാര്യം നമ്മുടെ നയനെ അന്നേരം പറഞ്ഞു. ഹും, അതൊക്കെ കുറച്ച് ദിവസത്തേക്കേ കാണൂ, അത് കഴിഞ്ഞാലേ എല്ലാം സാധാരണ നിലയ്ക്ക് ആയിക്കോളൂ എന്ന് നവ്യ. കുറച്ചു മുമ്പ് നടന്ന സംഭവങ്ങൾക്കെല്ലാം ചേച്ചിയും സാക്ഷിയായിരുന്നില്ലേ? സ്വാർത്ഥ ആയതുകൊണ്ടാ ചേച്ചിക്ക് ഇതൊന്നും അത്ര വലിയ സംഭവങ്ങളായിട്ട് തോന്നാത്തത്. എന്നാൽ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു തെറ്റിന് കൂട്ടു നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോ, ഓ പിന്നെ ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് നവ്യ നയനയോട്. എന്നെ പോലെ സുന്ദരിയായൊരു മരുമകളെ എന്തായാലും അനന്തപുരിക്കാർക്ക് കിട്ടത്തില്ല, അതുപോലെ തന്നെ നിന്നെ പോലെ വീട് നോക്കുന്ന ഒരു മരുമകളെയും കിട്ടത്തില്ല. അതുകൊണ്ടാണ് അവര് ഇതൊക്കെ സഹിച്ചത്. അതുകൊണ്ട് ആ കിളവൻ നീ അമ്മയ്ക്കൊപ്പം പോകാൻ പോയപ്പോ പിന്നാലെ വന്ന് പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞത്. ആദർശേട്ടന്റെ മുത്തശ്ശന്റെ അവസ്ഥ എന്താണെന്ന് ചേച്ചി അറിഞ്ഞതാണല്ലോ. ഒരു വലിയ രോഗം പിടിപെട്ട കാര്യം പുറത്തു പറയാതെയാ അച്ഛനും മോനും കൂടി ഇത്രയും നാൾ കൊണ്ട് നടന്നത്. അങ്ങേർക്ക് പത്തെഴുപത്തഞ്ച് വയസ്സായി, ഇനിയിപ്പോ മരിച്ചാൽ എന്താ കുഴപ്പം എന്ന് നവ്യ ചോദിച്ചപ്പോ മിണ്ടരുത്, ഈ കുടുംബത്തിന്റെ താളമാണ് ആദർശേട്ടന്റെ മുത്തശ്ശൻ. ആ പിന്നെ ഒരു താളം വന്നിരിക്കുന്നു. ഏത് താളമായാലും ഒരു ദിവസം അത് നിലയ്ക്കും. അത് നമ്മുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാ. പിന്നെ അതും പൊക്കി പിടിച്ചോണ്ട് നടക്കണ്ട. ഇനിയിപ്പോ ആ കിളവൻ എത്രയും സ്ഥാനത്ത് കാലം ചെയ്യണം എന്നാണ് എന്റെ ആഗ്രഹം. എന്റെ പൊന്ന് ചേച്ചി, ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ എങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു? നിങ്ങളുടെ നാവിൽ നിന്ന് വീഴുന്ന വാക്കുകൾ എത്ര കടുപ്പുള്ളതാണെന്നറിയോ? എന്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ച പോലെ ജന്മമാ നിങ്ങൾ. എന്തായാലും നിങ്ങൾക്ക് പറ്റിയൊരു ഭർത്താവിനെയും അമ്മായിമ്മയാ കിട്ടിയിരിക്കുന്നത്. ബാക്കി കുടുംബത്തിലുള്ള എല്ലാവരും പാവങ്ങളാ, മനുഷ്യത്വമുള്ളവരാ. പക്ഷെ അവറ്റകൾ രണ്ടും ഉണ്ടല്ലോ, അവരുടെ അവരുടെയൊക്കെ കണ്ണുനീരും വേദനയും ഇന്ന് ഞാൻ കണ്ടതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നു. എന്നാൽ ഇന്ന് ആദർശേട്ടൻ ഉൾപ്പെടെ എല്ലാവരുടെയും മുന്നിൽ ഞാൻ തകർന്നു പോയി നിങ്ങൾക്ക് വേണ്ടി. ഇനി ഒരു നിമിഷം പോലും ഇവിടെ കഴിയാനുള്ള യോഗ്യത നമുക്കില്ല. അത് മനസ്സിലാക്കി ഞാൻ അമ്മയ്ക്കൊപ്പം പോകുമ്പോ പോലും ചേച്ചി കൂടെ വരാൻ കൂട്ടാക്കിയില്ല. ചേച്ചി ഇവിടെ കടിച്ചു പിടിച്ച് നിൽക്കുമായിരുന്നല്ലോ. എന്തിന്? കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം പോലും ചേച്ചി നമ്മുടെ വീട്ടിലേക്ക് പോയിട്ടുമില്ല. അനന്തപുരി പോലെ വലിയൊരു തറവാട്ടിലേക്ക് വന്നു കയറിയപ്പോ ഇവിടുത്തെ സുഖ സൗകര്യങ്ങളിൽ ചേച്ചി മുങ്ങിപ്പോയി. അതാ സംഭവിച്ചത്. ഇനി ഇത് വിട്ട് ചേച്ചിക്ക് ഒരു ജീവിതമില്ല എന്ന് പറഞ്ഞപ്പോ അങ്ങനെ തന്നെയാ. എന്റെ കഴുത്തിൽ ഒരുത്തൻ താലി കെട്ടിയിട്ടുണ്ട്, ആനന്ദമൂർത്തിയുടെ കൊച്ചുമകൻ. ആ താലി ഭദ്രമായിട്ട് എന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം എനിക്ക് ഈ തറവാട്ടിൽ കഴിയാനുള്ള അവ അവകാശമുണ്ട്. ഞാൻ ഇവിടെ കഴിയുകയും ചെയ്യുമെന്ന് നവ്യ നയനയോട്. അല്ലാതെ ആദർശത്തിന്റെ പേരിൽ എന്റെ ജീവിതം വലിച്ചെറിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനൊന്നും പോകുന്നില്ല, പോവില്ല. അതിനുള്ള വളർച്ചയെ ചേച്ചിയുടെ മനസ്സിനുണ്ടായിട്ടുള്ളൂ.
ഒരഞ്ചാം ക്ലാസ്സുകാരിയാ ഇപ്പൊ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അത്രയും പക്വതയെ നിങ്ങൾ കൊള്ളൂ എന്ന് പറഞ്ഞപ്പോ ആയിക്കോട്ടെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണമൊക്കെ ഞാൻ ഇവിടെ എല്ലാവരോടും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അത് നിനക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചു. ഒരുത്തൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് അവൻ മറ്റൊരു പെണ്ണുമായി വിവാഹത്തിന് തയ്യാറാകുമ്പോ ഞാൻ പിന്നെ എന്തു വേണമായിരുന്നു? ആ വിവാഹം മുടക്കാൻ ഞാൻ കണ്ടെത്തിയ മാർഗമായിരുന്നു ഈ ഇല്ലാത്ത പ്രഗ്നൻസി. എന്താ ഞാൻ ചെയ്തത് തെറ്റാണോ? കാര്യങ്ങളൊക്കെ നിനക്കും അറിയാമായിരുന്നല്ലോ, നിനക്കും പറയാൻ അവസരങ്ങൾ ഉണ്ടായിരുന്നല്ലോ, നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി. നമ്മുടെ ചേച്ചി അനുജത്തിയെ ചാടിക്കടിക്കാൻ പാകത്തിന് സംസാരിച്ചിട്ട് അതിന് ഇതൊക്കെ കേട്ട് ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുക. അത് കഴിഞ്ഞ് അമ്മയും മോനും കൂടി നമ്മുടെ അനന്തമൂർത്തിയുടെ ആ ഒരു ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി സംസാരിക്കുന്നു. ദേ മുത്തച്ഛനില്ലാത്ത ഈ തറവാടിനെ പറ്റി ചിന്തിക്കാനേ പറ്റുന്നില്ലെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ പല വഴിക്കും അന്വേഷണങ്ങളും നടത്തുന്നുണ്ടമ്മേ, വിദേശത്തുള്ള ഡോക്ടർമാരും ഒക്കെ ആയിട്ട് കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നമ്മുടെ എല്ലാ സോഴ്സും പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. പക്ഷേ ഇതുവരെ ആരും ഈ കേസ് എടുക്കാൻ തയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞു. അച്ഛൻ കൃത്യമായിട്ട് യോഗയൊക്കെ ചെയ്യുമായിരുന്നു, ഭക്ഷണത്തിലും നല്ല നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ഇങ്ങനെ ഒരു അസുഖം അച്ഛനെ തേടി വന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രോഗത്തിന് കടന്നു വരാൻ പ്രത്യേകിച്ച് സമയമോ കാലമോ ഒന്നുമില്ലല്ലോ അമ്മ. പിന്നെ മുത്തച്ഛനും അത് തന്നെയാണ് പറയുന്നത്. മനുഷ്യന്റെ ആയുസ് തീരുമ്പോ അവരെ മുകളിലേക്ക് വിളിക്കാൻ ദൈവം ഓരോരോ കാരണങ്ങളായിട്ട് വരുമെന്ന്. അങ്ങനെയാ മുത്തശ്ശന്റെ സംസാരമെന്നൊക്കെ പറഞ്ഞതായിട്ട് അമ്മയോട് പറയണു മകൻ. അച്ഛൻ രോഗവുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ സ്വത്തുക്കളൊക്കെ ഭാഗം വെക്കണം എന്നുള്ള കാര്യം പറഞ്ഞതെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോ നിർഭാഗ്യവശാൽ ഈ രോഗം പിടിപെട്ടതിന് ശേഷമാണ് മുത്തശ്ശന് ഈ വീട്ടിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ടെൻഷന് നമ്മളൊരു കാരണമാകില്ല, ആകരുത് എന്ന് എനിക്കുണ്ട്. പക്ഷെ എങ്കിലും അവളുമാര് ചെയ്ത തെറ്റിനെ എന്തുകൊണ്ട് അവളുമാരെ ശിക്ഷിച്ചില്ല, അവരിവിടുന്ന് പറഞ്ഞു വിടാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇത്രയും തെറ്റ് ചെയ്ത ഒരാൾ ഇവിടെ നിൽക്കണമെന്ന് ഒരു കാരണവശാലും മുത്തശ്ശൻ പറയേണ്ടതല്ല. പിന്നെ എന്തിനു പറഞ്ഞു? സ്വന്തം കൊച്ചുമക്കൾ പോലും കടമകൾ മറക്കുമ്പോ വിമർശിക്കുമായിരുന്നു മുത്തശ്ശൻ. പക്ഷെ ഇവിടെ എന്തു സംഭവിച്ചു? എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നയനയെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കൊച്ചുമക്കളെക്കാൾ സ്നേഹിക്കുകയാണ് മുത്തശ്ശൻ. അതിന്റെ കാരണമാണ് അറിയാത്തത്. അതാണ് അവളുടെ ശക്തി, അതാണ് അവളുടെ ബലം. അവള് വീട് വിട്ടു പോയാൽ തിരികെ വിളിക്കാൻ വീടിനകത്ത് ആളുണ്ട് എന്നുള്ളൊരു തോന്നല അവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ആദർശ് പറയണം. ഇതൊക്കെ കേട്ട് ദേവയാനി ഒന്നും മിണ്ടാതെ നിൽക്കുക, ശരിയാണെന്നുള്ള മട്ടില് ഒന്നും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ. അങ്ങനെ അമ്മയും മോനും സംസാരിച്ചതേ നമ്മുടെ ആദർശ റൂമിലേക്ക് ചെന്നു. നയനയാണെ പേടിച്ച് പേടിച്ച് ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുക. എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചാൽ ആദർശ് കടിച്ചു കീറാൻ ചെല്ലുവാണ്. എന്റെ ഭാഗത്തെ തെറ്റ്, അതിന് എങ്ങനെ വേണമെങ്കിലും എന്നെ ശിക്ഷിച്ചോളാൻ നമ്മുടെ നയന പറഞ്ഞപ്പോ ഹും ഇതാണല്ലോ എല്ലാ മനുഷ്യന്റെ അവസാനത്തെ അടവ്, കൊന്നോളൂ ശിക്ഷിച്ചോളൂ എന്നൊക്കെ പറയുമ്പോ ആരായാലും അവസാനം ക്ഷമിക്കാൻ തയ്യാറാകുമല്ലോ. ആദർശേട്ടൻ കഴിഞ്ഞ ദിവസം ഡിന്നർ നടത്തിയിരുന്നില്ലേ?
അതിനിടയ്ക്ക് ഞാൻ ആദർശേട്ടനെ പുറത്തേക്ക് വിളിച്ചോണ്ട് പോയത് ഓർമ്മയുണ്ടോ എന്ന് നയന ചോദിക്കുക. ആദർശമൊന്നും കേട്ടിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അത് പിന്നെ ഞാൻ പറയുന്ന കാര്യം കേട്ട് ആദർശേട്ടൻ ടെൻഷൻ ആവരുതെന്നൊക്കെ പറഞ്ഞ് ആ അതെല്ലാം നമ്മുടെ ആദർശം ഒരു നിമിഷം അവിടെ നിന്ന് ചിന്തിക്കുന്നു. അപ്പൊ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചോണ്ട് പോയത്, അത് മനസ്സിലാക്കിയിട്ടാ ചേച്ചി അവിടേക്ക് വന്നത്. വന്നിട്ട് ചേച്ചി മരിച്ചു കളയുമെന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞപ്പം അവരെ നിന്നെയൊന്നും വെറുതെ വിട്ടൂടാ എന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങനെ നയനയോട് പറയുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ അങ്ങനെ ആ ഒരു അവസാന നിമിഷം ആദർശ് നയനയോട് പറഞ്ഞത് നയനയ്ക്ക് ഒരുപാട് ഒരുപാട് പേടിയും വിഷമവും ഒക്കെ ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കാൻ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.